വീണ്ടെടുക്കണം നമുക്കു ഗാന്ധി തന്റെ ഇന്ത്യയെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിനെ മൊത്തത്തിൽ ആഹ്ലാദപൂർവ്വം കാണുകയാണ്, വളരെ ആദരപൂർവ്വം. ഇന്ത്യയിലെ വോട്ടർമാരെ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടും.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കോട്ടയായ എറണാകുളത്ത് എൽഡിഎഫിന്റെ സർപ്രൈസ് സ്ഥാനാർത്ഥിയായിരുന്നു ഷൈൻ ടീച്ചർ. പ്രചാരണ രംഗത്ത് നിറസാന്നിധ്യമായിരുന്നെങ്കിലും ടീച്ചറുടെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ വൻ ഭൂരിപക്ഷത്തിൽ തോൽക്കാനായിരുന്നു ജനവിധി. എന്നാൽ പതിറ്റാണ്ടുകളായി പൊതുരംഗത്തുള്ള, തുടർച്ചയായ മൂന്നാം ടേമിലും നോർത്ത് പറവൂർ മുനിസിപ്പൽ കൗൺസിലറായിരിക്കുന്ന കെ ജെ ഷൈൻ തോൽവിയെ മാതൃകാപരമായാണ് സമീപിക്കുന്നത്. ടീച്ചർ, എന്താണ് ഇത്ര വേഗത്തിൽ ഫലം വന്ന് പിറ്റേന്ന് തന്നെ തിരിച്ചു വരാനായിട്ട് തീരുമാനിക്കാനുള്ള കാരണം?
അല്ല, ഫലം വന്ന് അന്ന് തന്നെ ഞാൻ വന്നു. ഞാനൊരു രാവിലെ അവിടെ ഒന്ന് പോകണമല്ലോ, കൗണ്ടിങ് സ്റ്റേഷനിൽ പോയി ഞങ്ങളുടെ പ്രവർത്തകരെയൊക്കെ ഒന്ന് കണ്ടു. പിന്നെ ഞാൻ നേരെ വീട്ടിൽ വന്നു. അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ സ്കൂളിലേക്ക് വന്നു. നമ്മളത് വരുന്നത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജാണ്. കാരണം ഇപ്പോൾ 10-ാം ക്ലാസ് റിസൾട്ട് അല്ലെങ്കിൽ പ്ലസ് ടുവിന്റെ റിസൾട്ടൊക്കെ വന്നു കഴിയുമ്പോൾ പിള്ളേർ ചിലർ ആത്മഹത്യ, ഇതൊക്കെ നമ്മൾ പത്രത്തിൽ വായിക്കുകയാണ്. അപ്പോൾ തോൽവി എന്ന് പറഞ്ഞാൽ ജീവിത അവസാനം വരെ നമ്മൾ ഈ ചലഞ്ചിനെ നേരിടണം. ജയവും തോൽവിയും ചേർന്നതാണ് ജീവിതം. അതെന്റെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം.
ടീച്ചർ, തോറ്റ സങ്കടമുണ്ടോ?
ചെറിയ സങ്കടമൊക്കെ ഉണ്ട്, എന്നാലും ടീച്ചർ എപ്പോഴും പറയണം അടുത്ത പ്രാവശ്യം പഠിക്കണം.